കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ തലശ്ശേരി ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച വൈകിട്ട് 3-ന് വികസന സെമിനാർ സംഘടിപ്പിക്കുന്നു. തലശ്ശേരിയുടെ സമഗ്ര വികസനവും ടൂറിസം സാധ്യതകളും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബൈപ്പാസിന് ശേഷം തലശ്ശേരിയുടെ വ്യാപാര രംഗത്ത് വന്ന പ്രകടമായ മാറ്റങ്ങളും പാശ്ചാത്തല വികസന രംഗത്ത് വരുത്തേണ്ട ത്വരിതപ്പെടുത്തലും സെമിനാറിൽ ചർച്ച ചെയ്യും. 2024 മെയ് 18 ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് തലശ്ശേരി പാരീസ് പ്രസിഡൻസി ഹാളിൽ സംഘടിപ്പിക്കുന്ന സെമിനാർ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യും. വ്യാപാര സംഘടനകൾ, IMM, bar association, മാധ്യമപ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുമുള്ള പ്രതിനിധികളും സമസ്ത മേഖലകളിലെ പ്രതിനിധീകരിക്കുന്ന പൗരപ്രമുഖരും സദസ്സുമായി സംവേദനാത്മക സെഷനിൽ നേരിട്ട് പങ്കാളികളാവുന്നു. MPG Hotline Infrastructure Venture Private Limited മേധാവി മണി മാധവൻ നമ്പ്യാർ മുഖ്യപ്രഭാഷണം നടത്തുന്നതായിരിക്കും. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് ജില്ലാ നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് സച്ചിൻ സൂര്യകാന്ത് മക്കേച്ചു, കെ.വി. ദിവാകർ, കെ വിനോദ് നാരായണൻ, സി.വി. ദീപക് എന്നീ പ്രമുഖർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ആർ ബാബുരാജ്, പ്രതിഭ പ്രദീപ്, സി.കെ.പി. മുഹമ്മദ് റയീസ്, നാസർ ലാമിർ തുടങ്ങിയവർ പങ്കെടുത്തു.
കീഴിലുള്ള തലശ്ശേരി ചാപ്റ്റർ, കഴിഞ്ഞ 7 പതിറ്റാണ്ട് കാലമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ചാപ്റ്ററിൻ്റെ കീഴിൽ ഇവിടെ കണ്ണൂർ തലശ്ശേരിയിൽ വെച്ച ഒരു സെമിനാർ നടക്കുകയാണ് ഈ വരുന്ന ശനിയാഴ്ച. അതിൻ്റെ വിശദ വിവരങ്ങൾ പറയാൻ ചെയർമാൻ ക്ഷണിക്കുന്നു. എല്ലാ മാധ്യമപ്രവർത്തകരെയും സ്വാഗതം ചെയ്യുന്നു.
സാധാരണ എല്ലാ സംഘടനകളും ഇങ്ങനെ പറഞ്ഞു പോകാന്നല്ലാണ്ട് എവിടെ എത്തുന്നത് കാണുന്നില്ല. അപ്പം ഈ ചേംബറിന്റെ കേസ് പറയുകയാണെങ്കിൽ, ഈ നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് ഇത്രയും നമ്മൾ തലശ്ശേരിയിൽ നിന്ന് രൂപീകൃതമായ ഒരു സംഘടനയാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ്. പല ആൾക്കും അറിയാത്തൊരു രഹസ്യമാണ്. പക്ഷെങ്കിൽ അത് ഇപ്പം അതിന്റെ പ്രവർത്തന മേഖല മുഴുവനും കണ്ണൂരിലൊക്കെ ആയിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പം അടുത്തായിട്ടാണ് തലശ്ശേരി അതിൻ്റെ ഒരു ചാപ്റ്ററായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ തലശ്ശേരിയിൽ ഈ വ്യാപാര വ്യവസായ രംഗത്തും മറ്റുള്ള സമൂഹ മറ്റുള്ള മേഖലകളിലും നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയുണ്ട്.
കൊണ്ടിരിക്കുന്നത്. അതായത് പഴയ പ്രതാപകാലത്തുള്ളതുമാതിരി തന്നെയാണ് ആയി വരാൻ പോകുന്നത്. മുന്നേ ഉള്ള മാതിരി ടൗൺ നമ്മളെ വിലയിരുത്തൽ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്, പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്, അതേപോലെ തിരക്കുകളില്ല. ജാഗരൂകരായി അതേപോലെ നമ്മളും പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരുടെ സഹായങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തലശ്ശേരിയെ പഴയ തലശ്ശേരിയെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന ഒപ്പം നിങ്ങളുടെ പങ്കാളിത്തവും തലശ്ശേരിയുടെ വികസനത്തിന് നിങ്ങളുടെ നമ്മളോട് ഒന്നിച്ച് കൈകോർക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.